എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഗീതുവിന്റെ ഗോവിന്ദന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഗോവിന്ദ് അടുക്കള പാചകം ചെയ്യുവാണ്. അത് ഗീതവും ഗോവിന്ദും കൂടെ തക്കലയ്ക്ക് പോയേക്കുമായിരുന്നു. അങ്ങനെ പോകുന്ന വഴിക്ക് അവരൊരു ഹോം സ്റ്റേയിലാണ് സ്റ്റേ ചെയ്യുന്നത്. അപ്പൊ അവിടുത്തെ അടുക്കളയില് അന്നത്തെ ദിവസത്തെ പാചകം ഗോവിന്ദൻ കൂടെ ഏറ്റെടുക്കുവാണ്. ഈ സമയത്ത് അവിടെ അടുക്കള പാചകം ചെയ്യുന്ന ഷെഫും കൂടെയുണ്ട്. പിന്നീട് ഗോവിന്ദനോട് ഷെഫ് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. എണ്ണ തിളച്ചതിന് ശേഷം കടുകും കറിവേപ്പിലേക്ക് ഇടണമെന്നൊക്കെ പറയണം. ആ സമയം ഗോവിന്ദ് എന്ത് ചെയ്യുവാണ്, എണ്ണ ഒഴിച്ചു കഴിഞ്ഞ ഉടനെ കടുകൊക്കെ അങ്ങോട്ട് ഇടുവാണ്. ആ സമയം ഷെഫ് പറഞ്ഞു, അയ്യോ സാറേ ഇത് ഇങ്ങനെയല്ലാന്ന് പറയണം. എടോ എനിക്കിതൊക്കെ അറിയാന്ന് പറയണ. സാറേ എണ്ണ ചൂടായിട്ട് വേണം കടുകൊക്കെ ഇടാന്ന് പറയാ. താൻ എന്നെ കൂടുതൽ പഠിപ്പിക്കണ്ട, എനിക്ക് കാര്യങ്ങളൊക്കെ അറിയാന്ന് പറയണം. പിന്നീട് കുറെ വറ്റൽമുളകും കാര്യങ്ങളും എല്ലാം എടുത്തിടുവാണ്. ദൈവമേ, ഈ സാർ ഇന്ന് കുളവാക്കും. എടോ തനിക്കറിയാവോ എന്റെ ഭാര്യ ഇതൊക്കെ കൂട്ടണം, എന്നിട്ട് പറയണം നല്ലതാന്ന് പറയണമെന്ന് പറയാ. അതാണ് ആ കാര്യം. അന്നാ സാറിന്റെ കാര്യം ചെയ്യ, ഇങ്ങോട്ട് താട്ട് ഞാൻ ഉണ്ടാക്കാം, എന്നിട്ട് സാറ് പറഞ്ഞാ മതി സാറുണ്ടാക്കിയതാന്ന്. എടോ അവള് ഇതിലൊക്കെ PhD എടുത്തിരിക്കുന്ന ഈ കുരുട്ടും കുന്നായ്മയ്ക്കൊക്കെ, അതുകൊണ്ട് എന്റെ കള്ളത്തരമൊക്കെ അവള് കൈയോടെ പിടികൂടും. അത് പാടില്ല. ഞാൻ ഉണ്ടാക്കിയിട്ട് കൊടുക്കുന്ന അതിന്റെ ബുദ്ധി. താൻ ഇതൊക്കെ പറഞ്ഞു തന്നാ മതി എങ്ങനെ ചെയ്യണമെന്ന്, ഞാൻ തന്നെ പ്രിപ്പയർ ചെയ്തോളാന്ന് പറയണം. അപ്പോഴേക്കാണ് ഗീത അങ്ങോട്ടേക്ക് വരുന്നത്. ഗീത വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദ് ഭയങ്കര പാചകമാണ് അവിടുത്തെ അടുക്കള കയറിയിട്ട്. ആ സമയത്ത് ഷെഫ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഇനി കുറച്ച് പേസ്റ്റ് ഇടണമെന്ന് പറയണം. പേസ്റ്റോ? എടോ ഈ കറിക്കകത്തൊക്കെ പേസ്റ്റ് ഇടാൻ കൊള്ളാവോന്ന് ചോദിക്കണം. ഇത് കേട്ടോണ്ട് വന്ന് ഗീത പറഞ്ഞു, എന്റെ കണ്ണേട്ടാ പേസ്റ്റ് എന്ന് പറഞ്ഞാലേ പല്ല് തേക്കുന്ന പേസ്റ്റിന്റെ കാര്യമല്ല ഉദ്ദേശിച്ചേ. അതെ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റിന്റെ കാര്യമാണ് പറഞ്ഞെന്ന് പറയാ. ഓ ഇതൊക്കെ എനിക്ക് മനസ്സിലായെന്ന് പറയാ, ഞാൻ ചുമ്മാ ഒരു കോമഡി പറഞ്ഞല്ലേ നിൽക്കും. ഇത് കേട്ടത് ആ ഷെഫ് ചോദിച്ചു, അയ്യോ സാർ കോമഡി പറഞ്ഞാണോ എന്ന് ചോദിക്കണം. പിന്നല്ലാതെ ഇതൊക്കെ എനിക്ക് അറിയാവുന്ന കാര്യമാണോ എന്ന് പറയണം. ആ സമയം ഗീത പറഞ്ഞു, അറിയത്തില്ലാത്ത പണിക്ക് എന്തിനാ കണ്ണേട്ടാ പോയത്, അത് ഈ ചേട്ടൻ ചെയ്തോളൂ ഇല്ലേന്ന് ചോദിക്കണം. വേണ്ട വേണ്ട, നീ എന്നെ കളിയാക്കൊന്നും വേണ്ട, എനിക്കിതൊക്കെ ഈസിയാ എന്ന് പറഞ്ഞിട്ട് ഗോവിന്ദ് വീണ്ടും ഇളക്കുവാണ്. പിന്നീട് പറഞ്ഞു, ഇനി പൊടിയിടാന്ന് പറയാണ്. അങ്ങനെ പൊടിയിട്ട് കഴിയുമ്പത്തേനും ഷെഫ് ഒരു നിമിഷം നോക്കി, കുറെ പൊടി അങ്ങ് ഇട്ട് വെച്ചു. അപ്പത്തേനും ഷെഫ് പറഞ്ഞു, ഇത് കുറച്ച് ഓവറാന്ന് പറയണം. എടോ എനിക്ക് മനസ്സിലായി താനാ ഓവർ, ഞാനൊന്നും അല്ല ഓവറെന്ന് പറഞ്ഞിട്ട് ഗോവിന്ദ് ദേഷ്യപ്പെടുകയാണ്. ഗീത പറഞ്ഞു, എന്റെ കണ്ണേട്ട അതല്ല പറഞ്ഞേ, പൊടിയിട്ട് ഓവറാന്നാ പറഞ്ഞേ. പിന്നെ പൊടിയിട്ട് ഓവറൊന്നും അല്ല, പിന്നെ ഞാനിത് ആദ്യമൊന്നും അല്ലല്ലോ ഉണ്ടാക്കണേ, എനിക്കറിയാന്ന് പറയാ. ഗീത ചോദിച്ചു, അപ്പം കണ്ണേട്ടൻ നേരത്തെ AGMില് കുക്കിംഗ് ആയിരുന്നോ ജോലിന്ന് ചോദിക്കും. ഇതേ ഗീതു, നീ കൂടുതൽ തമാശക്കില്ല കേട്ടോ എന്ന് പറയാ. പിന്നീട് ഗോവിന്ദ് ചിക്കനൊക്കെ അങ്ങോട്ടേക്ക് എടുത്ത് ഇടുവാണ്. അപ്പൊ ചിക്കൻ കറി ഉണ്ടാക്കണേ, ചിക്കൻ വരട്ടിയത് ഉണ്ടാക്കുന്ന, അപ്പൊ അതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളാണ് നടത്തിയത്. പക്ഷെ എല്ലാം കൂടുതലായിപ്പോയി, മസാലയും കാര്യങ്ങളും എരിവും ഉപ്പും എല്ലാം, ഉപ്പെല്ലാം കുറെ അങ്ങോട്ട് കുടഞ്ഞിടുന്നുണ്ട്. ഇത് കണ്ടപ്പോ ഗീതുവിന് ഒരു കാര്യം മനസ്സിലായി, ഇന്നത്തെ ദിവസം ഫുഡ് കഴിക്കാൻ പറ്റുമെന്ന് തോന്നില്ല. അപ്പോഴേക്കും ഗീതു ഷെഫിനെ വിളിച്ചോണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. അങ്ങോട്ട് പോയിട്ട് പറഞ്ഞു, ചേട്ടാ ഒരു ഉപകാരം ചെയ്യണമെന്ന് പറയാം. എന്ത്? എങ്ങനെയെങ്കിലും ആ കണ്ണേട്ടനെ അടുക്കളയിൽ നിന്ന് മാറ്റിയിട്ട് എനിക്ക് ഇച്ചിരി നല്ല ഫുഡ് ഉണ്ടാക്കി തരാമോന്ന് ചോദിക്കുകയാണ്.
അയ്യോ അത് മോളെ, ഞാൻ എങ്ങനെ പറയാനാ, സാറ് മാറൂന്ന് എനിക്ക് തോന്നില്ല. അതെ, എന്റെ കുഞ്ഞ് ഇതെങ്ങാനും കൂട്ടിയിട്ടുണ്ടെങ്കിൽ ആ പട പ്രശ്നമാവെന്ന് പറയണേ. കുഞ്ഞോ? അപ്പൊ നിങ്ങളൂടെ മോളും കൂടെ വന്നിട്ടുണ്ടോ? എന്നിട്ട് എന്നോട് ഇത് പറഞ്ഞില്ലല്ലോ, ഞാൻ ഇതിലേട്ടും കണ്ടില്ലോ എന്ന് പറയാ. എന്റെ ചേട്ടാ അതല്ല, എന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ട്, ആ കാര്യം പറഞ്ഞ. ഓ അങ്ങനെ, വയറ്റിൽ കിടക്കുന്ന പാവം കുഞ്ഞ് എന്തിനാ എരിഞ്ഞു പുകഞ്ഞ് ഇല്ലാതാന്നേ, അതിന്റെ കാര്യമുണ്ടോന്ന് ചോദിക്കാം. ശരി ഒരു കാര്യം ചെയ്യാം, മോള് പോയി അവരെ അങ്ങോട്ട് മാറ്റ്, ആ സാറിനെ അടുക്കളയിൽ നിന്ന് മാറ്റിവിട്. അങ്ങനെയാണെങ്കിൽ ഞാൻ എന്തേലും ചെയ്യാം. പിന്നെ ഞാൻ അടുക്കള കയറി ഉണ്ടാക്കിയിട്ട് സാർ ഉണ്ടാക്കി വെച്ചാന്ന് പറഞ്ഞാൽ മതിയല്ലോ. അത് ശരിയാ, നല്ല ഐഡിയ എന്ന് കരുതിയിട്ട് ഗീത നേരെ അടുക്കളയിലേക്ക് വരുവാണ്. പിന്നീട് ഗോവിന്ദൻ്റെ അടുത്ത് വന്നിട്ട് അല്ല കണ്ണേട്ടാ, കണ്ണേട്ടൻ ഉണ്ടാക്കി കഴിഞ്ഞില്ലേന്ന് ചോദിക്കാ. ദേ ഇപ്പൊ തീരുമെന്ന് പറയാ. ദേ ഇവിടെ വന്ന് അടുക്കള കയറി ഫുഡ് ഉണ്ടാക്കാനാണ് നമ്മൾ ഇത്ര യാത്ര ചെയ്ത് വരേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ഒരു കാര്യം ചെയ്യാം, ബാ കണ്ണേട്ടാ, നമുക്ക് എൻജോയ് ചെയ്യാന്ന് പറയണം. പിന്നെ എൻജോയ് ചെയ്യാനോ ഈ സമയത്തോ? അതൊന്നും പാടില്ല എന്ന് പറയാ. എന്നാ കണ്ണേട്ടാ ഇങ്ങോട്ട് വരാൻ പറഞ്ഞാൽ കയ്യിലേക്ക് കയറി പിടിക്കണം. അന്നൊരു കാര്യം ചെയ്യാം, നമ്മൾക്ക് അടുക്കള വെച്ച് എൻജോയ് ചെയ്യാം, നമുക്കേ മട്ടൻ ചാപ്സ് ഉണ്ടാക്കാന്ന് പറയണം. അയ്യോ വേണ്ടായേ, ഈ ഫുഡ് ഉണ്ടാക്കുന്ന കാര്യമല്ലാതെ കണ്ണേട്ടന് വേറെ ഒന്നുമില്ലേ, നമുക്ക് കുറച്ച് കൊച്ചു വർത്താനൊക്കെ പറഞ്ഞ അവിടെ പോയിരിക്കാന്നേ. വരാൻ പറയണം, ഇപ്പൊ കറിയൊക്കെ ഉണ്ടാക്കിയല്ലോ, ഇതൊക്കെ മതിയെന്ന് പറയാ. ശരി നോക്കട്ടെ എന്ന് പറയണം. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇങ്ങോട്ട് വരാനും പറഞ്ഞിട്ട് ഗോവിന്ദനെ കയറി കെട്ടിപ്പിടിക്കുകയാണ്. ഗോവിന്ദന് അവസാനം ഗീതനെ അങ്ങോട്ട് പോകേണ്ട വന്നു. ഗോവിന്ദന് മനസ്സിലായി ആരുടെയും മുന്നിൽ താൻ തോറ്റു പോകുന്നുണ്ടെങ്കിൽ അത് ഇവളുടെ മുന്നിൽ മാത്രമായിരിക്കും, ഇവളുടെ ഈ സ്നേഹത്തിന് മുന്നിൽ മാത്രം. ഗീത വേണേ രക്ഷപ്പെട്ടല്ലോ എന്ന് ഓർത്തിട്ടാ ഗോവിന്ദനെ വിളിച്ചോണ്ട് പോകുന്നത്. അല്ലെങ്കിൽ ഇന്നത്തോട് കൂടിയിട്ട് താൻ ഫുഡ് പോലും വെറുത്ത് പോയാലും എന്നൊരു ചിന്തയൊക്കെ ഗീതന്റെ മനസ്സിലുണ്ടാവുന്നുണ്ട്. ആ സമയം വിജയലക്ഷ്മി ആകെപ്പാ ടെൻഷനിലാ. ദൈവമേ, ഗീതനെ വിളിച്ചിട്ടൊട്ട് കിട്ടുന്നുമില്ല എന്ന് കരുതിയിട്ട് വീണ്ടും വിളിക്കുകയാണ്. ഔട്ട് ഓഫ് കവറേജ് ഏരിയ ആണല്ലോ പറയണേ, തമിഴും പറയുന്നുണ്ട്. അപ്പൊ അവർ തക്കലേക്ക് പോയത് തന്നെയാ. അങ്ങനെയാണെങ്കിൽ അവിടെ ചെന്ന് കഴിയുമ്പത്തേനും തന്നെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയും. ഒരു പക്ഷേങ്കിൽ തന്റെ ഗുരുവായ തന്റെ ഗുരുവിന്റെ വീട്ടിൽ ചെന്ന് കഴിയുമ്പോ, തന്നെ സംഗീതം പഠിപ്പിച്ച ഗുരുവിന്റെ വീട്ടിൽ ചെന്ന് കഴിയുമ്പോ അദ്ദേഹം പറയും രഞ്ജു തന്റെ മകളല്ലെന്നുള്ള കാര്യം. ഇതൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗോവിന്ദ് പിന്നെ സത്യം മനസ്സിലാക്കും. ഒരുപക്ഷെ അവളെ അനാർക്കലിയുടെ മോളാന്ന് അറിഞ്ഞിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗോവിന്ദ് പിന്നെ അവളെ ജീവനോടെ വെച്ചേക്കില്ല. എന്റെ ദൈവമേ, എന്റെ രഞ്ജുവിന്റെ ജീവിതം തകർന്നു പോവല്ലോ, അവളില്ലാതാവൂലോ. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും വിജയലക്ഷ്മിക്ക് ആകെപ്പാ ടെൻഷനായി. വിജയലക്ഷ്മി പെട്ടെന്ന് എന്ത് ചെയ്യുവാണ്, നേരെ രഞ്ജുവിനെ ഫോൺ ചെയ്യുവാണ്. രഞ്ജുവിനെ വിളിച്ചിട്ട് ചോദിച്ചു, അല്ല മോളെ, അത് ഗോവിന്ദൻ ഗീത എവിടെ പോയതാന്ന് ചോദിക്കണം, അവരെ വിളിച്ചിട്ട് കിട്ടുന്നില്ലോ, പരിധിക്ക് പുറത്താണല്ലോ പറയണേന്ന് പറയാ. അയ്യോ, അപ്പൊ അമ്മയോട് പറഞ്ഞില്ലേന്ന് ചോദിക്കും. ഏയ് ഇല്ല, അവരൊരു ബിസിനസ് ട്രിപ്പ് പോയതാന്ന് പറയണ. ബിസിനസ് ട്രിപ്പോ? അതേമേ, അവര് ഒരു ബിസിനസ് ടൂർ പോയതാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴാണ് വിജയലക്ഷ്മി കുറച്ച് സമാധാനമായത്. അപ്പൊ തക്കലക്കല്ല പോയിരിക്കുന്നത്, വേറെ ബിസിനസ് ട്രിപ്പാ പോയിരിക്കുന്നത്. ഇത് കേട്ടപ്പോ വിജയലക്ഷ്മി പറഞ്ഞു, ഓ സമാധാനമായി, ഞാൻ കരുതി വിളിച്ചിട്ട് കിട്ടാതെ വന്നപ്പോ എന്ത് പറ്റിയെന്ന്. അതെ അമ്മ ടെൻഷൻ അടിക്കൊന്നും വേണ്ടാന്ന് പറയാ. അതെന്താ?
ബിസിനസ് ട്രിപ്പ് എന്നൊക്കെ വെറുതെ പറയണതാ, അവരെ എൻജോയ്മെന്റിന് പോയതാന്ന് പറയണ. എൻജോയ്മെന്റോ? അതെ, രണ്ടുപേർക്കും അങ്ങനെ ഇരിക്കുമ്പോ ഒരുത്തുണ്ടല്ലോ, അവരങ്ങനെ പോയതാ. പിന്നെ ഇവിടെ എല്ലാവരുടെയും കള്ളത്തരം പറഞ്ഞിരിക്കുന്ന. പോകാൻ സമയത്തെ അവർ 100 കള്ളത്തരം പറഞ്ഞാലെന്ന് പറയണേ. 100 കള്ളത്തരോ? അതെ, അവർ ഈ ട്രിപ്പ് പ്ലാൻ ചെയ്യാൻ സമയത്ത് രാധികാമ്മയുടെ കുറെ ചോദ്യങ്ങളുണ്ടായിരുന്നു. പക്ഷേങ്കിൽ അവസാനം ഗീതവും ഗോവിന്ദേട്ടനും കൂടെ ഓരോ കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞ് പിടിച്ചു നിന്നു അവരുടെ മുന്നിൽ. അങ്ങനെ ട്രിപ്പ് പോയിരിക്കുന്നത്. വേറെ എന്തോ ഉദ്ദേശത്തോട് പോയേക്കുന്ന. ശരിക്കും പറഞ്ഞാൽ ഇത് ബിസിനസ് ടൂറും കാര്യങ്ങളൊക്കെ ഒന്നും അല്ലെന്നേ, ഞങ്ങൾക്ക് എല്ലാതും മനസ്സിലാവുകയും ചെയ്തു. എന്തോ ഉദ്ദേശ ലക്ഷ്യമുണ്ട്, അല്ലെങ്കിൽ രണ്ടുപേരും കൂടെ ഇങ്ങനെ പോകത്തിരുന്നില്ല എന്ന് പറയണം. അതും ഈ പ്രഗ്നന്റ് ആയ സമയത്ത്. വിജയലക്ഷ്മിക്ക് നെഞ്ചു പടയുന്ന പോലെ തോന്നി. അപ്പൊ താൻ ഉദ്ദേശിച്ച പോലെ തന്നെ തക്കലയ്ക്ക് തന്നെ കുറിച്ചുള്ള വിവരം അറിയാൻ പോയിരിക്കുന്ന. അപ്പൊ എന്ത് ചെയ്യും ഭഗവാനെ? ഈ സമയം രഞ്ജു ചോദിച്ചു, അമ്മ എന്താ ഒന്നും മിണ്ടാത്തേന്ന് ചോദിക്കും. ഒന്നുമില്ലാന്ന് പറയും. അമ്മേ അതെ, ഒരു കാര്യം ചെയ്യാം, ഞാൻ അങ്ങോട്ടേക്ക് വരട്ടേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും വിജയലക്ഷ്മി ഒന്നും മിണ്ടിയില്ല. വിജയലക്ഷ്മിയുടെ കയ്യിൽ നിന്ന് ഫോണങ്ങ് ചാടി പോവാണ്. പെട്ടെന്ന് രഞ്ജു ഓർത്തത് എന്ത് പറ്റി, എന്തോ ഒരു ശബ്ദവും കേട്ടു. ഫോണ് വിളിച്ചിട്ട് കിട്ടുന്നില്ല. അമ്മ അമ്മയെന്ന് വിളിച്ചോണ്ടിരിക്കുകയാണ്. എന്താ അമ്മ മിണ്ടാത്തെന്നൊക്കെ ചോദിക്കുക. പക്ഷെ ഫോൺ താഴെ പോയെന്ന് വിജയലക്ഷ്മി അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഈ സമയം രഞ്ജുവിന് ആകെപ്പാട് ടെൻഷനായിപ്പോയി. വിജയലക്ഷ്മി നേരെ പൂജാമുറിയിലേക്ക് ചെല്ലുവാണ്. പൂജാമുറിയിലേക്ക് എന്നിട്ട് ദേവിയുടെ അടുത്ത് പോയെന്ന് പ്രാർത്ഥിക്കുക. എന്റെ ദേവി, എനിക്കൊരു അല്പം ആയുസം കൂടെ നീട്ടി കിട്ടണം. എന്റെ മോള് ശിവ, അവൾക്കൊരു ആപത്ത് സംഭവിക്കരുത്. എനിക്ക് അവളെ നോക്കണം. ഒരു പക്ഷേങ്കിൽ അവസാനം ഗോവിന്ദ് ഈ കാര്യങ്ങളൊക്കെ അറിയുന്നേ, രഞ്ജുവിനെ അനാർക്കലിയുടെ മോളാന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവളെ ജീവനോടെ വെച്ചേക്കില്ല. ഞാൻ എന്താ ചെയ്യണ്ടേ എനിക്കറിയത്തില്ല. എൻ്റെ ദേവി, നീ എനിക്കൊരു വഴി കാണിച്ചതാ. പക്ഷെ എനിക്ക് ജീവിക്കണം, കുറച്ച് നാളോട് ജീവിക്കണം. അതിനുള്ള അനുഗ്രഹം നീ എനിക്ക് തരണമെന്നൊക്കെ പറഞ്ഞ് കൈകൂപ്പി പ്രാർത്ഥിക്കുക. പക്ഷെ എന്ത് ചെയ്യാനെന്ന് പറ. വിജയലക്ഷ്മിക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല. കണ്ണിലൊക്കെ ഇരുട്ട് കയറുന്ന പോലെ തോന്നി. വിജയലക്ഷ്മി മരണോപ്രാളം കാണിക്കുകയാണ്. പിന്നീട് നെഞ്ചിലേക്ക് കൈവച്ച് താഴേക്ക് വീഴുവാണ്. അപ്പൊ അതിനർത്ഥം വിജയലക്ഷ്മിക്ക് വേറെന്തോ മാരക അസുഖം ഉണ്ടായിരുന്നു. വിജയലക്ഷ്മി ആരോടും അത് ഇത്രയും കാലം പുറത്ത് പറയാതിരുന്ന വിജയലക്ഷ്മി അങ്ങനെ മരണത്തിലേക്ക് വഴി മാറുവാണ്. ഈ സമയത്ത് ആകെപ്പാടെ ടെൻഷനായിപ്പോയി രഞ്ജുവിന്. അമ്മേനെ വിളിച്ചിട്ട് എന്താ കിട്ടുന്നില്ല, വീണ്ടും വീണ്ടും വിളിച്ചോണ്ടിരിക്കുക, വിളിച്ചിട്ട് കിട്ടുന്നില്ല. എന്താ അമ്മ ഫോൺ എടുക്കാത്ത? എന്തോ ഒരു ശബ്ദവും കേട്ടു, പിന്നെ അമ്മയുടെ ശബ്ദം ഒന്നും കേട്ടുമില്ല. ആകെപ്പാടെ ടെൻഷനായിപ്പോയി രഞ്ജുവിന്. ഈ സമയം ഭയങ്കര വയർവേനയായിട്ട് രേഖ വന്നിരിക്കുകയാണ്. വയറെ തടുപ്പിക്കൊണ്ടിരിക്കുക. പ്രിയ വന്നിട്ട് പറഞ്ഞു, അന്നൊരു കാര്യം ചെയ്യാം രേഖേച്ചി, ഹോസ്പിറ്റലിൽ പോയാലെന്ന് ചോദിക്കുക. വേണ്ടാന്ന് പറയണ. വരുണേട്ടൻ എവിടെ പോയതാ? വരുണേട്ടനെ വിളിക്കാന്ന് പറയും. വേണ്ട പ്രിയമോളെ, എനിക്ക് കുഴപ്പമൊന്നുമില്ലാന്ന് പറയണം. രാധികാൻ പറഞ്ഞു, അതെങ്ങനെയാ ഇങ്ങനെയൊക്കെയുള്ള ഉണ്ടാവും. രാവിലെ ഇലക്കകത്ത് ഫുഡ് പൊതിയിട്ട് വെച്ചിട്ട് ഉച്ചയ്ക്ക് 2 മണിയാകുമ്പോൾ അതെടുത്ത് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. ഇതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഞാൻ പറഞ്ഞു കഴിയുമ്പോൾ അത് കുറ്റമായിട്ട് തോന്നും. അപ്പൊ സ്വന്തം ഇഷ്ടപ്രകാരം ഓരോന്ന് ചെയ്യുന്നല്ലേ, തോന്നിവാസമല്ലേ, അനുഭവിച്ചോളാൻ പറയണം. ഇത് കേട്ടപ്പോ കാഞ്ചന പറഞ്ഞു, എന്താ രാധികാമ്മ ഇങ്ങനെയൊക്കെ പറയണേ, വയറ്റിലൊരു കുഞ്ഞുള്ളതല്ലേ രേഖപ്പാപ്പയുടെന്ന് ചോദിക്കണം. കുഞ്ഞുണ്ട് പോലും, അവൾക്ക് ആ നോട്ടം കാര്യങ്ങളൊക്കെ ഉണ്ടോന്ന് ചോദിക്കുകയാണ്. പിന്നീട് പ്രിയ പറഞ്ഞു, അതെ അമ്മയ്ക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ രേഖച്ചനെ കൊണ്ട് പോയിക്കൊള്ളാന്ന് പറയണം.
ആ സമയത്ത് രാധിക പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഞാൻ വരുണിനെ ഒന്ന് വിളിക്കട്ടെ എന്ന് പറയണം. അങ്ങനെ വരുണിനെ വിളിക്കുകയാണ്. ഈ സമയം വരുൺ പറഞ്ഞു, അമ്മേ ഒരു കാര്യമുണ്ട്, അച്ഛൻ എന്നോട് എന്താ പറഞ്ഞതെന്നറിയാവോ? ഈ സമയം നന്നായിട്ട് സ്നേഹം കാണിക്കണം രേഖയോട്. അങ്ങനെ സ്നേഹം കാണിച്ചാൽ മാത്രമേ എല്ലാവരും നമ്മളെ വിശ്വസിക്കുള്ളൂന്ന്. ഇത് കേട്ടതും രാധിക പറഞ്ഞു, എടാ മോനെ അവൾക്കൊരു വയറുവേദന എന്ന് പറയണം. വയറുവേദനയോ? അതേടാ മോനെ, അമ്മ ഒരു കാര്യം ചെയ്യുക, എന്തേലുമൊക്കെ പറഞ്ഞ് അവളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോ. എനിക്ക് അവളോട് ഭയങ്കര സ്നേഹം എന്ന രീതി അവളോട് സംസാരിക്കുക. ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടാൻ പറഞ്ഞെന്നൊക്കെ പറ, അല്ല കുഴപ്പമില്ല, അമ്മ അവളുടെയിലേക്ക് അങ്ങോട്ട് ഫോൺ കൊടുക്കാൻ പറയണം. പിന്നീട് വരും മേടിച്ച് രേഖയോട് സംസാരിക്കണം. മോളെ നീ ഇത് എന്ത് പരിപാടി, ഇത് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടാൻ പോകാൻ നോക്ക്, അമ്മ കൊണ്ടുപോകുന്നു പറയണം. വേണ്ട വരണേട്ടാ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, അതൊക്കെ നീ പറയും. നമ്മുടെ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ നീ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് പോകണമെന്ന് പറയണം. അവസാനം രേഖ പോകാമെന്ന് സമ്മതിക്കുകയാണ്. അപ്പോഴേക്കാണ് രഞ്ജു അങ്ങോട്ട് ഓടി വരുന്നത്. രഞ്ജു വന്നിട്ട് പറഞ്ഞു, അതേ അത്യാവശ്യമായിട്ട് ചെമ്പകശ്ശേരി വരെ പോകണം, എൻ്റെ കൂടെ ആരെങ്കിലും ഒന്ന് വരുമോന്ന് ചോദിക്കാം. ഇത് കേട്ടതും രേഖ ചോദിച്ചു, എന്ത് പറ്റി രഞ്ജുന്ന് ചോദിക്കാം. അത് പിന്നെ ഞാൻ അമ്മേനെ വിളിച്ചോണ്ടിരിക്കുകയായിരുന്നു. ഫോൺ വിളിച്ചോണ്ടിരിക്കുന്ന സമയത്ത് അമ്മയുടെ കോള് കട്ടായിപ്പോയി. പിന്നെ വിളിച്ചിട്ടൊന്നും എടുക്കുന്നില്ല, എന്തോ ഒരു ശബ്ദം കേട്ടെന്ന് പറയാം, എനിക്ക് പോണെന്ന് പറയാണ്. ഇത് കേട്ടതും രാധ പറഞ്ഞു, പിന്നെ വിജയലക്ഷ്മിയുടെ അടുത്തേക്ക് ഈ സമയത്ത് ഇപ്പൊ രേഖേനെ കൊണ്ട് ആശുപത്രി പോവാ, കാറ് ഷിബു എടുക്കും, അല്ല പോകുന്ന വഴിക്ക് എന്നൊരു കാര്യം ചെയ്താൽ മതി, അവിടെ ചെമ്പശ്ശേരി ഒന്ന് ഇറക്കിയാൽ മതി എന്നെന്ന് പറയാ. അതൊന്നും പറ്റുന്ന കാര്യമല്ല, നിന്റെ അമ്മേനെ കയറ്റാനുള്ളതല്ല അറയ്ക്കൽ കുടുംബത്തിലെ കാറെന്ന് പറയാണ്. ഇത് കേട്ടതും എന്ത് മറുപടി പറയണമെന്നറിയില്ലാതെ രഞ്ജു നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.